Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എല്ലാ പ്രിയപ്പെട്ടവരും സേഫായിട്ടും ഹാപ്പിയായിട്ടും ഇരിക്കുന്നു കരുതുന്നു. ഞാൻ ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. ഇത് റെഡ് മൂൺ ആണ് കേട്ടോ. ഒരു ആദ്യം കണ്ടത് കോഫി എന്ന് പറയുന്നൊരു ഐഡിയയിൽ വരുന്നതാണ്. ഇതൊക്കെ വളരെ റെയറായിട്ട് മാർക്കറ്റിൽ നല്ല വിലയുള്ള ഏകദേശം 450 650 ആ ഒരു റേഞ്ചിലൊക്കെയാണ്. ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ട് എനിക്ക് പോലും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത്രയും മാർക്കറ്റ് വാല്യൂ ഉള്ള ചെടികളാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാമെന്ന് വിചാരിക്കും. ഇതെല്ലാം തായ്‌ലൻഡ് സക്കൂറ വെറൈറ്റീസ് ആണ്. അതിനുശേഷം കാണിക്കുന്ന വിയറ്റ്നാം വെറൈറ്റീസ് ഉണ്ട്, അഡിനിയം അറബിക്ക ഉണ്ട്. അപ്പോൾ അതിന്റെ എല്ലാ പ്ലാന്റ് സൈസ് ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയിൽ അതിന്റെ പ്രൈസ് എല്ലാം കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അങ്ങോട്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്കെന്നും മുന്നോട്ട് പോകാനുള്ളൊരു എനർജി എന്ന് പറയുന്നത്. നിങ്ങളുടെ നല്ല നല്ല കമൻസ്, സപ്പോർട്ട് എല്ലാം ഒരുപാട് പേര് വീഡിയോ കാണുന്നവരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ലിങ്ക്, ചാനലിലെ ലിങ്ക് സ്റ്റാറ്റസിൽ വയ്ക്കുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്, അനുഗ്രഹിക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഒത്തിരി സന്തോഷം. അതുപോലെ തൊട്ട് മുൻപ് നമ്മളിട്ടൊരു അഡിനിയത്തിന്റെ ഒരു എന്താണ് ഏറ്റവും നല്ല സീക്രട്ടായിട്ടുള്ള ഫെർട്ടിലൈസർ എങ്ങനെ കൊടുത്ത് അഡിനിയം നല്ല രീതിയിൽ മുന്നോട്ട് നമുക്ക് വളർത്തിക്കൊണ്ട് വരാം എന്നുള്ളതും അതിന്റെ പ്രൂണിങ് കൂടെ അതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ അപ്ഡേറ്റ്സ് കാണിക്കുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ചെടികളുടെ സ്ക്രീൻഷോട്ട് സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. സ്ക്രീൻഷോട്ട് അയച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് ഇട്ട് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന്. ഇനി ഇതുവരെയുള്ളതൊക്കെ നമ്മുടെ ലാസ്റ്റ് വന്ന അവധി ദിവസത്തിന് തൊട്ട് മുൻപ് വന്ന സ്പീഡ് പോസ്റ്റിന്റെ ഒന്ന് രണ്ട് DTDCയുടെ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന തിങ്കൾ മുതൽ നമ്മൾ ഈ ഓർഡർ, ഈ വീഡിയോ കണ്ടതിന് ശേഷമുള്ള ഓർഡറുകൾ അയച്ചു തുടങ്ങുന്നതായിരിക്കും. കണ്ടില്ലേ, എന്ത് ഏഞ്ചലിയാന്ന് പറഞ്ഞ് എന്ത് രസമുള്ള പൂ നോക്കി. നിറയെ നമ്മുടെ മുറ്റത്തൊക്കെ ഇത്രയും ഭംഗിയുള്ള പൂക്കളൊക്കെ നിന്ന് എന്ത് രസമായിരിക്കും കാണാം അല്ലേ. എനിക്കിപ്പോൾ ആ ഒരു സന്തോഷം, എനിക്ക് എല്ലാ ടെൻഷനും മറക്കുന്നത് ഞാൻ ഈ എന്റെ ഒരു കുഞ്ഞൊരു ഗാർഡൻ ഉണ്ട് വീട്ടിലെ, അത് കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. ഓരോ ദിവസവും ചെന്ന് നോക്കും പുതിയ പുതിയ പൂക്കൾ വരുന്നുണ്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി പൂക്കളിങ്ങനെ ഇതിപ്പോൾ ഈ ചെടികളൊക്കെ തന്നെ ഞാനും വളർത്താറുണ്ട് കേട്ടോ. എന്നിട്ട് സ്റ്റാറ്റസിലിടുമ്പോൾ ആരെങ്കിലും ഇഷ്ടപ്പെട്ട് ചോദിക്കുമ്പോൾ കൊടുക്കുകയും ചെയ്യും. എന്നാൽ പൂ വിരിയുന്ന കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം സത്യമായിട്ടും. ചിലർക്കൊക്കെ പറയുമ്പോൾ അതിനെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. ചെടിയെ സ്നേഹിക്കുന്നവരും പൂക്കളെ ഇഷ്ടപ്പെടുന്നവരും അല്ലേ നമ്മുടെ ഈ ഒരു Dreamy Garden ഒരു ഫാമിലി മെമ്പേഴ്സായിട്ട് വന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലായില്ലേ, പിന്നെ ആർക്കാ മനസ്സിലാവുക അല്ലേ. അങ്ങനെ നമുക്ക് all over India courier service available ആണ്. എവിടെ ഇരുന്നുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ചെടികൾ ഇഷ്ടത്തോടെ സ്വീകരിക്കാം. എത്രയും പെട്ടെന്ന് നമ്മൾ ചെടികൾ അയച്ചു തരുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ഒരാൾക്കും ചെടികൾ മനഃപൂർവ്വം വൈകിക്കത്തില്ല. ഇങ്ങനെ എന്തെങ്കിലും അടുപ്പിച്ച് അവധി വന്നാൽ ചെടിയുടെ ഒരു ഡാമേജ് ആകാതിരിക്കാനുള്ള ഒരു ഇതിനു വേണ്ടി മാത്രമാണ് നമ്മൾ പെൻഡിങ് വെക്കത്തുള്ളൂ കേട്ടോ. അല്ലാതെ ഒരാൾക്ക് പോലും നമ്മൾ പെൻഡിങ് വെക്കത്തില്ല. മാക്സിമം പറയുന്നതിനേക്കാളും മുന്നേ അയച്ചു കൊടുക്കാനാണ് ഞാൻ നോക്കുന്നത്. നിങ്ങൾ പറയുന്ന പ്രൊഫഷണൽ കൊറിയർ, DTDC, പിന്നെ സ്പീഡ് ആൻഡ് സേഫ്, പിന്നെ അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റ് അയക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെന്നെ അറിയിച്ചാൽ മതി, നിങ്ങൾക്ക് ഏതാണോ ഓക്കെ അത് അറിയിച്ചാൽ മതി. അതുപോലെ തന്നെ എത്ര പ്ലാന്റ് നിങ്ങൾക്ക് എടുത്താലും മിനിമം 80 രൂപ മാത്രം മിനിമം കൊറിയർ ചാർജ് മാത്രമേ നമ്മൾ വാങ്ങിക്കത്തുള്ളൂ. നിങ്ങൾക്ക് അതിൽ എത്ര പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് വാങ്ങിക്കാം കേട്ടോ.
പിന്നെ നമുക്ക് എല്ലാവർക്കും ഇപ്പം നമ്മൾ പ്ലാന്റ് വാങ്ങിച്ച ഉടനെ തന്നെ അതിന് നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്ന രീതിയിലുള്ള പോട്ടി മിക്സ് ഒന്നും നമ്മുടെ പെട്ടെന്ന് അവൈലബിൾ ആവത്തില്ല. ചില പകുതി കൂടുതൽ ആൾക്കാരും വീട്ടമ്മമാരും ഒക്കെ ചെറിയ ചെറിയ പൈസയൊക്കെ സ്വരൂപിച്ചാണ് ചെടികളൊക്കെ വാങ്ങിക്കുന്നത്. എനിക്കറിയാം അത് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്. ഞാനിതുപോലെ ഒരുപാട് പ്ലാന്റ്സ് ഓൺലൈനിൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പോട്ടി മിക്സിനൊക്കെ വേണ്ടിയിട്ട് കൂടെ ബുദ്ധിമുട്ടാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അത് നമ്മൾ ഫെർട്ടിലൈസർ ഫ്രീ ആയിട്ട് ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്, എനർജൈസർ. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഇപ്പോൾ സ്പീഡ് പോസ്റ്റിൽ അത് അയക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവരത് അംഗീകരിക്കത്തില്ല കേട്ടോ. സ്പീഡ് പോസ്റ്റിൽ നമുക്ക് ലിക്വിഡായിട്ടുള്ളതോ അങ്ങനെയുള്ള പൗഡർ ഫോമിലുള്ളതൊന്നും അവർ എടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് അല്ലാതുള്ള നമ്മുടെ കൊറിയർ സർവീസിലാണെങ്കിൽ നമുക്കത് അയച്ചു കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കേട്ട് മനസ്സിലാക്കണം, വീഡിയോസ് എല്ലാം കാണണം, അതിൻ്റെ പ്ലാൻ സൈസ്, അതിൻ്റെ റേറ്റ്, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ പിന്നീട് അങ്ങോട്ട് നമുക്ക് എല്ലാവർക്കും വളരെ ഫ്രണ്ട്ലി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും, ഒരു കൺഫ്യൂഷൻ വരത്തില്ല, അതല്ലേ സന്തോഷം. പിന്നെ ഇതിനകത്ത് അറബിക്കത്തിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, അഡിനിയം അറബിക്കത്തിൻ്റെ പിന്നെ വീഡിയോസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കതിൽ ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി, അല്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ ഡീറ്റെയിൽസ് ഇട്ടുതരാം. ഈ കാണിക്കുന്നത് ഇപ്പോൾ ഇതുവരെയും കണ്ടുകൊണ്ടിരുന്ന തായ്ലാൻഡ് വെറൈറ്റീസ്, സക്കൂറ വെറൈറ്റീസ്, അതുപോലെ വിയറ്റ്നാം വെറൈറ്റീസിൻ്റെ വീഡിയോസ് പ്ലാന്റ് സൈസാണ് വീഡിയോ ആയിട്ട് കാണിച്ചിട്ടുള്ളത്. ഇതിന് ശേഷം കാണിക്കുന്നത് അഡിനിയം അറബിക്കമാണ്. അറബിക്കത്തിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഇതാണ് എന്ന് വിചാരിക്കല്ല, കൺഫ്യൂഷൻ ആവരുത് കേട്ടോ. ഇവിടം തൊട്ട് ഇനിയും മുതൽ കാണിക്കാൻ പോകുന്നതാണ് അറബിക്കത്തിൻ്റെ പ്ലാന്റ് സൈസ്. ഇത് അറബിക്കം എന്ന് എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, മാറിപ്പോവല്ലേ. ഇത് അഡിനിയം അറബിക്കമാണ്. അത് കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക്. അഥവാ മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വ്യക്തമായിട്ട് കാണണം, മനസ്സിലാക്കണം. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെയാണ്. പിന്നെ നെറ്റ് ട്രാൻസ്ഫർ ഉണ്ട്. നിങ്ങൾക്ക് ഇതെല്ലാം അറിയാം, എന്നാലും പറഞ്ഞു ബോറടിപ്പിക്കുന്നതല്ല, ഒരുപാട് പുതിയ ആൾക്കാർ കാണും, അപ്പോൾ അവർക്കൊരു കൺഫ്യൂഷൻ വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നമ്മുടെ ന്യൂട്രി ഫാസ്റ്റ് എന്ന് പറഞ്ഞൊരു ഫെർട്ടിലൈസറാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളൊരു 3 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇലയിൽ സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് തന്നെ മണ്ണിലതിട്ട്, ഇപ്പം നമ്മുടെ പോട്ടി മിക്സിൽ നമ്മൾ കൊടുത്ത് പിന്നെ അത് ഇലകളിൽ എത്തിച്ചേർന്ന് അത് ആ അത്രയും ഒരു പ്രോസസ്സ് വളരെ സ്പീഡിൽ നടക്കും. പെട്ടെന്ന് തന്നെ ചെടി വളർച്ചയ്ക്കും അതിപ്പോൾ പച്ചക്കറികൾക്കും എന്തിനും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് NPK ആണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. Okay, thank you so much. Take care, bye.